അദ്ദേഹം വലിയ ട്രോളിയിൽ ഈ ട്രോളിയിൽ വെച്ചുകൊണ്ട് ഫയലുകൾ കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ അത് വലിയ പ്രാധാന്യത്തോടെ ആ ചിത്രം വന്നിട്ടുണ്ട്.
ഏത് സ്ക്രീൻ വേണം കാണിക്കല്ലോ, രാഷ്ട്രീയക്കാരല്ലേ.
നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ, ഇത് കേട്ടതാണല്ലോ, ഇത് ഫേക്കാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ.
ഇതെന്ത് ഭ്രാന്താണ്, ഏത് ലോകത്താണ് ജീവിക്കുന്നത് നമ്മൾ? നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ മൂന്നാം വോട്ട് ചോരി വാർത്താ സമ്മേളനത്തിന്റെ അലയൊലി മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു. മൂന്നാം വോട്ട് ചോരി വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് newsathouse മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. വാർത്താ സമ്മേളനത്തെ തുടർന്ന് വമ്പൻ പൊട്ടിത്തെറികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേത് മുതൽ ബി ജെ പിയിലെ നേതാക്കളുടെ പ്രതികരണം വരെ രസകരമാണ്. വാർത്താ സമ്മേളനം കഴിഞ്ഞ് രണ്ടാം ദിവസം എന്താണ് സാഹചര്യം എന്ന് പരിശോധിക്കുന്ന വീഡിയോ ആണ് ഇത്. ദേശീയതലത്തിൽ വാർത്താ സമ്മേളനാനന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്നുള്ള പ്രതികരണം നടത്തി. പരാതി കിട്ടിയാൽ നടപടി എടുക്കാം എന്നുള്ള പ്രതികരണം അത് ആദ്യ ദിവസത്തെ തുടർച്ചയായിരുന്നു. പിന്നീട് കിരൺ റിജിജു നേരിട്ട് രംഗത്തിറങ്ങി. മൂന്ന് വാർത്താ സമ്മേളനങ്ങളിൽ മൂന്നാമത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ പ്രതികരണവുമായി രംഗത്ത് ഇറങ്ങി എന്നതാണ് ബി ജെ പി ക്യാമ്പ് ഇതുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥരാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യം. പ്രധാന നേതാക്കൾ ഓരോരുത്തരായി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് രണ്ടാം ദിവസമാകുമ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് ആദ്യത്തെ ആകാംക്ഷ എന്തായിരിക്കും ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം എന്നതായിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടും വോട്ട് ചോരി ആരോപണങ്ങളും സജീവമായി ഉയർന്നപ്പോഴാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയവും വിചാരണ ചെയ്യപ്പെട്ടത്. ആ സാഹചര്യത്തിലാണ് ബി ഗോപാലകൃഷ്ണൻ നടത്തിയ വെല്ലുവിളികൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തത്. അന്ന് വേണ്ടി വന്നാൽ കാശ്മീരിൽ നിന്ന് വരെ ആളെ കൊണ്ടുവന്ന് ഒരു വർഷം ഇവിടെ താമസിപ്പിച്ച് ജയിക്കാനുള്ള വോട്ട് ജയിക്കും എന്ന ആ വെല്ലുവിളി അന്ന് ബി ജെ പിക്കാരെല്ലാം അത് ആഘോഷിച്ച ഒരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രയോഗത്തോടെ അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയെ കുഴപ്പത്തിലാക്കുന്ന ഒരു സംഭാഷണമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ബി ജെ പി നേതാവ് ശങ്കുട്ടി ദാസ് വരെയുള്ള നേതാക്കൾ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിച്ചു എങ്കിലും ദേശീയ തലത്തിൽ അത് ഫേക്ക് വീഡിയോ ആണ് എന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. ഇന്നലെ രാഹുൽ ഗാന്ധി രണ്ട് വീഡിയോകളാണ് പ്രദർശിപ്പിച്ചത്. ഒന്ന് ഹരിയാന മുഖ്യമന്ത്രിയുടെ വീഡിയോ, ഞങ്ങൾ ചില വ്യവസ്ഥകൾ ചെയ്തിട്ടുണ്ട് ഇവിടെ വിജയിക്കാൻ എന്ന് പറഞ്ഞ ആ വീഡിയോ. രണ്ടാമത്തേത് ബി ഗോപാലകൃഷ്ണന്റെ വീഡിയോ. അതിലേറ്റവും ഗുരുതരമായത് ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയാണ്. ഞങ്ങൾ അതൊക്കെ ചെയ്യാറുണ്ട്, അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ജയിക്കേണ്ട മണ്ഡലം തെരഞ്ഞെടുത്ത് അവിടെ താമസിപ്പിച്ച് ഒരു കൊല്ലം താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കാനുള്ള സംഗതി ഉണ്ടാക്കും എന്നുള്ളതാണ്. രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഗോപാലകൃഷ്ണന്റെ ഫേക്ക് വീഡിയോ ആണ് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ചത് എന്ന് പറഞ്ഞ് കിരൺ റിജിജു ആണ് ആദ്യം രംഗത്തെത്തിയത് ആ വാർത്താ സമ്മേളനത്തിലെ വീഡിയോകളെ കുറിച്ച്. അതേസമയം കേരളത്തിലെ പാർട്ടി ആ വാദത്തെ ന്യായീകരിക്കുകയും ചെയ്തു. ഏത് വാദത്തെ? ഗോപാലകൃഷ്ണന് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഈ വൈരുദ്ധ്യത്തിനിടയിലേക്കാണ് സാക്ഷാൽ ഗോപാലകൃഷ്ണൻ തന്നെ പ്രതികരിക്കുന്ന സാഹചര്യം ഇന്ന് വന്നത്.
രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
താങ്കളുടെ ബിഗ് സ്ക്രീനിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഏത് സ്ക്രീൻ വേണം കാണിക്കല്ലോ, രാഷ്ട്രീയക്കാരല്ലേ.
രാജ്യം മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ എൻ്റെ കമന്റ്സ് കഴിഞ്ഞു.
അതായത് കേന്ദ്ര നേതൃത്വം ഫേക്ക് വീഡിയോ ആണ് എന്ന് പറയുന്നു, സംസ്ഥാനം ഇത് ശരിയാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ, ഇത് കേട്ടതാണല്ലോ, ഇത് ഫേക്കാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗോപാലകൃഷ്ണൻ പ്രതികരിക്കേണ്ടി വന്നത്. രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ് എന്ന ഒരൊറ്റ വാചകത്തിൽ പ്രതികരണം ഒതുക്കി അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്ന് തടി കൈച്ചലാക്കുകയാണ് ചെയ്തത്. രണ്ടാമതൊരു ചോദ്യം വരുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ മൂപ്പര് നടന്നുപോയി. ഒന്നാമത്തെ കാര്യം, ദേശീയ തലത്തിൽ പാർട്ടിക്കെതിരായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും ചോദ്യം ചെയ്യത്തക്ക വിധത്തിലേക്ക് ഗുരുതരമായി മാറിയ ഒരു പ്രസ്താവന അത് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, താൻ അത് പറഞ്ഞു എന്നത് ഒരു സത്യമായിരിക്കെ അത് ഫേക്കാണ് എന്ന് പറഞ്ഞ് നാണക്കേടുണ്ടാക്കണ്ട, ഇവിടെ നിന്നെങ്കിലും തടി കഴിച്ചലാക്കാം എന്ന് വിചാരിച്ച് പ്രത്യേകിച്ചൊന്നും പറയാതെ അത് രാഹുൽ ഗാന്ധിയോട് സഹതാപം എന്ന് പറഞ്ഞ് തടി കഴിച്ചലാക്കിയതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രം പ്രകടിപ്പിച്ച് രക്ഷപ്പെട്ട ഒരു മനുഷ്യനായി ഇന്ന് ഗോപാലകൃഷ്ണൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അത് ഗോപാലകൃഷ്ണന്റെ കാര്യം. രണ്ടാമത്തേത്, വോട്ടർ പട്ടികയിൽ ഫോട്ടോ വന്നതിലൂടെ പ്രശസ്തിയായ ബ്രസീലിയൻ മോഡലിന്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഡെവലപ്മെന്റാണ് ഇന്ന്. രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തിൽ ഇരിക്കപ്പൊറുതി ഇല്ലാതായ ബ്രസീലിയൻ മോഡൽ ലാരിസ എന്നാണ് അവരുടെ പേര്. രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രവും പുറത്തുവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകളിൽ വന്ന ചിത്രങ്ങൾ ഒടുവിൽ ലാരിസ തന്നെ തന്റെ പഴയ ചിത്രം തട്ടിപ്പിനുപയോഗിച്ചു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള മോഡലാണ് ലാരിസ. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റാണ് ലാരിസയുടെ വീഡിയോ സന്ദേശം എക്സിലേക്ക് എക്സിൽ പോസ്റ്റ് ചെയ്തത്. ലാരിസയുടെ ചിത്രം വെച്ച് ഇരുപത്തിരണ്ട് കള്ളവോട്ടുകൾക്കായുള്ള അവസരം സൃഷ്ടിച്ചു എന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഇരുപത്തിരണ്ട് പേരുടെ പേരുകൾക്കൊപ്പം അവരുടെ ചിത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ലാരിസ വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: തട്ടിപ്പ് വാർത്ത വിശ്വസിക്കാനാകുന്നില്ല, എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയാണ്. എൻ്റെ പഴയ ഫോട്ടോയാണ് തട്ടിപ്പിനായി ഉപയോഗിച്ചത്. ഇതെന്ത് ഭ്രാന്താണ്, ഏത് ലോകത്താണ് ജീവിക്കുന്നത് നമ്മൾ? ഏറെ പേർ എൻ്റെ അഭിമുഖത്തിനായി ഇന്ത്യയിൽ നിന്ന് ബന്ധപ്പെടുന്നുണ്ട്. ഞാനപ്പോൾ തീരുമാനമൊന്നും പറഞ്ഞില്ല. അതിനുള്ള ഒരു ആധികാരികമായ പ്രതികരണമായിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എന്നുമാണ് ലാരിസ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നത്. അങ്ങനെയാണ് ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ സ്ഥിതി. മറ്റൊന്ന്, ഈ സാഹചര്യത്തിൽ സി പി ഐ എമ്മിൻ്റെ കേരളത്തെ സംബന്ധിച്ചും നിർണായകമായ നിലപാടാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു ആകാംക്ഷയാണ്. സി പി ഐ എമ്മുടെ കോൺഗ്രസിനും എതിർകക്ഷിയാണെങ്കിലും ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഒപ്പമാണല്ലോ. അതുകൊണ്ട് ഈ വോട്ട് ചോരി ആരോപണം വരുമ്പോൾ കേരളത്തിൽ ഇപ്പം ചാനൽ ചർച്ചയ്ക്ക് പോകുമ്പം തന്നെ ബി ജെ പി ഒരു പക്ഷത്തും സി പി എമ്മും ബി കോൺഗ്രസും ഒരു പക്ഷത്തുമാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഒന്നാം വാർത്താ സമ്മേളനം മുതൽ ഇങ്ങോട്ട് ഉണ്ടാകാറുള്ളത്. സാധാരണ കേരളത്തിൽ ഒരേ ഒരു ഇക്വേഷനാണ്, ഭരിക്കുന്ന പാർട്ടി എന്നതിൽ സി പി എം ഒരു ഭാഗത്ത്, കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് മറ്റൊരു ഭാഗത്ത്. എന്നാൽ ദേശീയ തലത്തിലെ രാഷ്ട്രീയമായ ഈ ഒരു പാത വ്യത്യസ്തമായി മാറിയതോടുകൂടി, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ സാഹചര്യം വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ടും അവിടെ ശക്തമായ ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷമുള്ളത് കൊണ്ടും ഇവിടെ ദേശീയ തലത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു ഒരുമ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. മൂന്നാം വാർത്താ സമ്മേളനത്തിന് ശേഷവും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള ആകാംക്ഷ ഇന്നത്തെ മുഖ്യധാര പത്രങ്ങളെല്ലാം പ്രധാന വാർത്തകളായി റിപ്പോർട്ട് ചെയ്ത രാഹുലിന്റെ വാർത്താ സമ്മേളനം ദേശാഭിമാനി ഒന്നാം പേജിൽ ക്യാരി ചെയ്തില്ല എന്ന ആരോപണമാണ്. അകം പേജിലേക്ക് ഒതുക്കിയതിനെ ചൊല്ലി കടുത്ത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ കോൺഗ്രസ് ഹാൻഡിലുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി നിലപാട് ഈ ഘട്ടത്തിൽ വിശദീകരിച്ച് general secretary M A Baby തന്നെ രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. പ്രത്യേകിച്ചും ദേശീയ തലത്തിലുള്ള നിലപാട് എന്നുള്ള നിലയിൽ ഉപാധികളില്ലാതെ രാഹുലിനെ പിന്തുണക്കുന്ന നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സി പി ഐ എമ്മിന് അങ്ങനെ ഒരു ഉറച്ച നിലപാട് ഈ ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ദുരുപയോഗിക്കുന്നതിനെ കുറിച്ചുണ്ട് എന്ന് ബേബിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്കും അവരുടെ മുന്നണിക്കും വേണ്ടി പക്ഷപാതപരമായി ഇടപെടുകയാണ് എന്നാണ് എം എ ബേബി പ്രതികരിച്ചത്. വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനാ നടപടികൾ ആരംഭിച്ചത് ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇത് സംശയാസ്പദമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണപക്ഷത്തിന്റെ ഉപകരണങ്ങളായി പ്രവർത്തിക്കുകയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കാൻ ജനങ്ങളെ അണിനിരത്തി പ്രതിപക്ഷം പോരാടും എന്നും ബേബി പറഞ്ഞു. ശക്തമായ നിലപാട് പ്രഖ്യാപനം ആയി ബേബിയുടെ പ്രതികരണം മാറിയിട്ടുണ്ട്. രാഹുലിന്റെ വെളിപ്പെടുത്തലുകൾ ഇന്ത്യ മുന്നണി ഒന്നാകെയും ഓരോ പാർട്ടി എന്ന നിലയിലും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഗൗരവത്തിൽ ഈ വിഷയം എടുക്കുന്നു എന്നുള്ള നിലപാടാണ് ബേബിയുടെ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുക. ഒടുവിൽ എസ് ഐ ആർ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് പിണറായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് എടുത്തു എന്നുള്ളത് ഇതിനോട് ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ദിവസമാണ് അതിൽ തീരുമാനം ഉണ്ടായത്. തമിഴ്നാട് നേരത്തെ സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അങ്ങനെ പ്രതിപക്ഷ കക്ഷികൾ, ബി ജെ പി ഇതര കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികൾ എല്ലാം ഈ മട്ടിൽ സജീവമായി എസ് ഐ ആറിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മുൻ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നു. അത് ഹരിയാനയും ബീഹാറും ഒക്കെ കടന്നിപ്പോൾ കേരളവും തമിഴ്നാടും വരെ എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് ആ സാഹചര്യത്തിൽ നമുക്ക് പരിശോധിക്കേണ്ടി വരും. ഇങ്ങനെ വിവാദം കത്തി നിൽക്കുന്ന, ആശങ്ക ഉയർന്ന് പരക്കുന്ന ഒരു സാഹചര്യമാണ് രാഹുൽ ഗാന്ധിയുടെ മൂന്നാം വാർത്താ സമ്മേളനത്തിന് ശേഷം, വോട്ടുചോരി വാർത്താ സമ്മേളനത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായ ഒരു വാർത്ത. ഇന്നലെ പരസ്യ പ്രതികരണം നടത്തി പരാതി ഉണ്ടെങ്കിൽ നടപടിയെടുക്കാമെന്ന്. ഇന്ന് അടുത്ത സ്റ്റെപ്പായി രാഹുൽ ഗാന്ധിക്ക് തന്നെ ഇങ്ങനെ ഒരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ നോട്ടീസ് അയച്ചു. ഹരിയാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നോട്ടീസ് അയച്ചത്. ആരോപണത്തിൽ രേഖാമൂലം പരാതി നൽകണം എന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. ഒപ്പം ഇതിൽ തെളിവ് കയ്യിലുള്ളത് ഹാജരാക്കണം എന്നും ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ മോഷ്ടിച്ചു എന്നാണ് ഹരിയാനയെ മാത്രം മുൻനിർത്തി രാഹുൽ ഉന്നയിച്ച ആരോപണം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ആവശ്യപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പരാതികളിൽ അല്ലെങ്കിൽ അദ്ദേഹം മുൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രധാനമായി അദ്ദേഹം ഹാജരാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കയ്യിലുള്ള ഫയലുകളാണ്. അത് ചിലപ്പോൾ ഫിസിക്കലായ ഫയലുകളായിരിക്കാം, അതല്ലാതെ ഡിജിറ്റൽ ഫയലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ കിടക്കുകയാണ്. അത് പരസ്യമാക്കാൻ അവർ തയ്യാറല്ലാത്ത ഒരു സാഹചര്യം കൊണ്ട് അവർക്ക് എളുപ്പത്തിൽ ഇത് പരിശോധിച്ച് തിട്ടപ്പെടുത്താവുന്നേ ഉള്ളൂ, നിശ്ചയിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് വാർത്താ സമ്മേളനത്തിലും രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. അദ്ദേഹം വലിയ ട്രോളിയിൽ ഈ ട്രോളിയിൽ വെച്ചുകൊണ്ട് ഫയലുകൾ കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ അത് വലിയ പ്രാധാന്യത്തോടെ ആ ചിത്രം വന്നിട്ടുണ്ട്. അത്ര ഗുരുതരമായ ആരോപണം അദ്ദേഹം വിഷ്വലി തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു. അതിനോട് ഒരു കംപ്ലൈൻറ്റ് എഴുതിത്ത എന്ന് പറയാൻ മാത്രം ലളിതമായ സമീപനം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്നത് എന്നതാണ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായി നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അതേസമയം ഭരണകൂടം എന്ന നിലയിൽ ബി ജെ പി സർക്കാർ ഇതിനെ സമീപിക്കുമ്പോൾ അവർക്ക് ആശങ്ക കൂട്ടുന്ന തരത്തിലുള്ള തെളിവുകൾ ഇന്നലെ പുറത്തുവിട്ടതിനെ തുടർന്നുള്ള ചർച്ചകൾ രാജ്യത്ത് ഉയർന്നു വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻനിർത്തിക്കൊണ്ട് എത്ര കാലം ഇതിനെ ബി ജെ പി മറച്ചു പിടിക്കും എന്നുള്ളതാണ് ഇനി ബാക്കിയാവുന്ന ചോദ്യം. കേരളവും തമിഴ്നാടും ബംഗാളും മൂന്ന് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുന്നോടിയായി എസ് ഐ ആറിലേക്ക് അവർ കടന്നിരിക്കുന്നു. ഗുരുതരമായ ആരോപണം കൂടി നിലനിൽക്കുകയാണ്. ഇതിനെങ്ങനെ രാജ്യം സമീപിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.